വികസനം ഇല്ലാത്തൊരു 9 കൊല്ലാണ് ജനങ്ങളെ തെളിയിപ്പിക്കാൻ ഞങ്ങൾ ഇറങ്ങുമ്പോൾ LDFന് കുറച്ചെല്ലാം ഒരു പ്രോബ്ലം ഉണ്ടാവും, അതിൽ ആർക്കൊരു സംശയം ഉണ്ടാവാൻ പാടില്ല. ഇതിനെ എക്സ്പോസ് ചെയ്യും. 9 കൊല്ലം ജനങ്ങളെ വിശ്വസിച്ചിട്ട് ബഹുമാന മുഖ്യമന്ത്രിക്ക് ഒരു അവസരം കൊടുത്തു, രണ്ടവസരം കൊടുത്തു. ഒന്നും ചെയ്യാത്ത ഈ 9 കൊല്ലം, ഈ ഒരു ദശകം ഞങ്ങൾ എക്സ്പോസ് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചെല്ലാം ഒരു വേദന വരും. അപ്പൊ ഇതെല്ലാം നടക്കും. ഇന്നിപ്പോ നടന്നത് ഒരു എക്സാമ്പിൾ ആണ്, ഉദാഹരണമാണ്.
ഒരു തകർന്ന വീട് സന്ദർശിക്കുമ്പോൾ അതിങ്ങനെ.
അതാ അവർക്ക് അതല്ലേ അവരുടെ ഒരു നെഗ്ലിജൻസിന്റെ ഒരു ഉദാഹരണം, ഒരു എക്സ്പോഷർ അല്ല അത്. അവിടെ പോയി കാണിക്കുമ്പോൾ ഇങ്ങനത്തെ വീടാണ് ഈ ലെഫ്റ്റിന്റെ സർക്കാർ കഴിഞ്ഞ 9 കൊല്ലം ടാക്സ് പേയറിന്റെ കാശ് കൊണ്ട് ഉണ്ടാക്കിയ വീട് ഇങ്ങനത്തെ ഒരു വീടാണെന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് സങ്കടം ഉണ്ടാവും.
ഈ വയനാട് ദുരന്ത ബാധിതർക്ക് അർഹമായ സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്ത് ലഭിച്ചില്ല എന്ന് റവന്യൂ മന്ത്രി ഇവിടെ
അല്ല, ഇതിന് ഞാൻ ഇത് ഇന്നലെ എന്നോട് ചോദിച്ചു, അതൊന്ന് മിസ്റെപ്രസെന്റ് ചെയ്യരുത്. ഹൈക്കോർട്ട് പറഞ്ഞത് ബാങ്ക് ലോൺ വേവറിനെ കുറിച്ചിട്ടാണ് ഹൈക്കോർട്ട് ഒരു കമന്റ് പാസ് ചെയ്തത്. ഈ പണ്ട് കാലത്ത് UPAന്റെ സമയത്ത് ബാങ്ക് എന്ന് പറഞ്ഞ കാര്യം സർക്കാരിന്റെ കീശയിലായിരുന്നു. അതുകൊണ്ടല്ലേ NPA എല്ലാം നടന്നത്. നരേന്ദ്രമോദിജിന്റെ സർക്കാരിൽ ബാങ്ക് എന്ന് പറഞ്ഞ ഒരു ഇൻഡിപെൻഡന്റ് എൻറ്റിറ്റിയാണ്. അതിന് ബോർഡുണ്ട്, അതിന് ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട്, അവരുടെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത് തീരുമാനിക്കേണ്ടത് ബാങ്കാണ്, സെൻട്രൽ ബാങ്ക്, സെൻട്രൽ ഗവൺമെന്റ് അല്ല. അതിനുവേണ്ടി സെൻട്രൽ ഗവൺമെന്റ് എന്ത് ചെയ്യേണ്ടതാണോ അവർ ചെയ്യും, ചെയ്യുന്നതാലും ചെയ്യും.